ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇപ്പോൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുകേഷ് എം നായരിനെ കുറിച്ചാണ്. മുകേഷ് എം നായർ ഒരു സ്കൂൾ ഉദ്ഘാടനം ചെയ്യാൻ പോയി, അതിലെന്താണ് തെറ്റ്? നിങ്ങൾ പറ. ഒരു സ്കൂൾ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചാൽ പോണോ വേണ്ടേ? അല്ലെങ്കിൽ അത് വിളിക്കുന്നവരല്ലേ ചിന്തിക്കേണ്ടത്, ഇയാളുടെ സ്കൂളിൽ വിളിക്കണോ അല്ലെങ്കിൽ പ്രവേശനോത്സവത്തിന് വിളിച്ച് അയാളുടെ മുഖ്യാതിഥിയാക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ട സ്കൂളുള്ള, അല്ലാതെ ഇയാളല്ല പോയി പറഞ്ഞത് എന്നെ മുഖ്യാതിഥിയാക്കാൻ. അവർ പോയി പറഞ്ഞു, അണ്ണാൻ പോയി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ച് തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിൽ ആരെ ഭാഗത്താണ് തെറ്റ്? ആരെ ഭാഗത്താണ് തെറ്റ്? സ്കൂൾ സ്കൂൾ അധികൃതരുടെ ഭാഗത്താണോ? അവർ നോക്കുമ്പോൾ എന്താണ്, വിദ്യാഭ്യാസത്തിൽ കൂടെ മാത്രമല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും, പല മാർഗത്തിൽ കൂടെയും പൈസ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ കുട്ടികൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് വിദ്യാഭ്യാസം കൊണ്ടുള്ള ഗുണങ്ങളും വിദ്യാഭ്യാസം ഇല്ലെങ്കിലും നിങ്ങൾക്ക് സമൂഹത്തിൽ ഇത്രയും അന്തസ്സോട് കൂടി ജീവിക്കാം എന്നുള്ളതിന് ഉത്തമ മാതൃകയായിട്ടുള്ള ഒരാളിനെയാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത് സ്റ്റേജിൽ. ആലോചിക്കണം, അത് തന്നെയായിരിക്കും അവർ ചിന്തിച്ചിട്ടുണ്ടാവുക. കാരണം വിദ്യാഭ്യാസം കൊണ്ട് ഒരു ജോലി കിട്ടി പൈസ ഉണ്ടാക്കി എത്ര കാലം കഷ്ടപ്പെട്ടാൽ അവർക്ക് മുകേഷ് എം നായരിനെ പോലുള്ള ഈ പ്രായത്തിൽ ഉണ്ടാക്കിയ സ്വത്തുണ്ടാക്കാൻ സാധിക്കും. ഏഹ് നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഒന്നും വേണമെന്നില്ല. നിങ്ങൾ ഇങ്ങനെ പോയി ആവുക, മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുക, ചെറിയ കേസുകൾ ഉണ്ടാക്കുക, ഏഹ് നിങ്ങൾക്ക് ജീവിക്കാം എന്നുള്ളത് വിദ്യാഭ്യാ വിദ്യാർത്ഥികളോട് സ്കൂളിലുള്ള അധികൃതർ അവർ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇയാളെ സോഷ്യൽ മീഡിയയിലുള്ള ഇതുപോലുള്ള ഒരു നല്ലൊരു സെലിബ്രിറ്റിയെ കൊണ്ട് നിർത്തി ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. അതിലെന്താണ് തെറ്റ്? പിന്നെ മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്നത് അവര് സ്കൂൾ അധികൃതർ ചിന്തിച്ചിട്ടുണ്ടാവും. സ്കൂളൊക്കെ കഴിഞ്ഞ് അവര് ഒരു പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴത്തേക്കും രണ്ടെണ്ണം അടിക്കേണ്ടവരല്ലേ? അപ്പം അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളിനെ കൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് എന്താണ് തെറ്റ്? ഏഹ് മദ്യമൊക്കെ അവർ കുടിക്കേണ്ടവരല്ലേ? അങ്ങനെ ആയിരിക്കും ചിലപ്പം സ്കൂൾ അധികൃതർ ചിന്തിച്ചിട്ടുണ്ടാവും. അവരുടെ ആ ഒരു ലെവൽ നമ്മൾ ചിലപ്പോൾ ഒരു ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് ആ ലെവലിലോട്ട് എത്തും. പക്ഷെ അവർ അത് ചിന്തിച്ചു. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കുന്നത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ഇരുപത് വർഷം മുമ്പോട്ട് ചിന്തിക്കുന്ന അധ്യാപകരുള്ള ഒരു സ്ഥാപനത്തിലാണ് നിങ്ങളുടെ മക്കൾ പഠിക്കുന്നത്. ഏഹ് അപ്പൊ നിങ്ങൾ അഭിമാനിക്കണം. ഇതുപോലുള്ള സ്കൂളിൽ നിങ്ങൾ മക്കളെ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ അഭിമാനിക്കുക തന്നെ വേണം. കാരണം നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പോട്ട് സഞ്ചരിക്കുന്ന അധ്യാപകരുള്ള സ്കൂളിലാണ് നമ്മളെ പിള്ളേരെ പഠിപ്പിക്കുന്നത്. അവർ അഡ്വാൻസ്ഡ് എഡ്യൂക്കേഷനിലോട്ടാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവരിനി മുകളിലോട്ട് പോകും. അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഒരു ഇത് ഇയാൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഒരു തെറ്റായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാം. എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? ഒരു ഇരുപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എം ഡി എം എ വരെ പ്രൊമോട്ട് ചെയ്യുന്നവരെ നമ്മൾ കൊണ്ട് സ്കൂൾ സ്കൂളിൽ ഈ സ്കൂളിൽ തന്നെ കൊണ്ട് നിർത്തും. പക്ഷെ ഇപ്പം പോലും ഈ ഒരു കാലഘട്ടത്തിൽ പോലും ആരും അങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഈ ഒരു ചെറിയ കേസിൽ പ്രതിയായ ഒരാളിനെ പോലും അവർ വിളിക്കുന്നില്ല. പക്ഷെ ഇവരത് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവരത് വർഷങ്ങൾക്ക് മുമ്പേ അല്ലെങ്കിൽ കാലങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ച ഒരു സ്കൂൾ തന്നെയാണ്, സ്കൂൾ അധികൃതർ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ആ സ്കൂളിലാണ് നിങ്ങളെ മക്കളെ പഠിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അഭിമാനിക്കാം. നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലെ അധ്യാപകർ അല്ലെങ്കിൽ സ്കൂൾ അധികൃതർ മുമ്പോട്ടാണ് ചിന്തിക്കുന്നത്, ലുക്കിംഗ് ഫോർവേഡാണ്, ബാക്ക്വേർഡ് അല്ല. അപ്പൊ അങ്ങനെയുള്ള സ്കൂളിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അഭിമാനിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടാം. നന്ദി, നമസ്കാരം.